ഹലോ, നമസ്കാരം. വിഷു കഴിഞ്ഞു, എന്നാലും ഹാപ്പി വിഷു. പെരുന്നാൾ കഴിഞ്ഞു, എന്നാലും ഹാപ്പി പെരുന്നാൾ. ഒരുപാട് സന്തോഷം ഇങ്ങനത്തെ ഒരു ഇവന്റിന് ഈ ഒരു വിഷു കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഒരു പുതിയ വർഷം ആരംഭിക്കുന്നതിന്റെ തൊട്ടടുത്ത ദിവസം ഇങ്ങനത്തെ ഒരു ചടങ്ങിന് ഭാഗമാകാൻ വന്നതിൽ സന്തോഷം. എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം. അറിയാം, ഭയങ്കര വെയിലാണ്, എല്ലാവരും കുറേ ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ വെയിലത്ത് എന്നെ കാത്തു നിന്നതിന് അല്ലെങ്കിൽ ഈ ഒരു ചടങ്ങിനായിട്ട് വെയിറ്റ് ചെയ്തതിന് വന്നവർക്ക് എല്ലാവരോടും നന്ദി പറയുന്നു. പിന്നെന്താ, ഈ പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ഇത്രയും നാളായിട്ട് ഞാൻ ഇനാഗുറേറ്റ് ചെയ്തിട്ട് ആദ്യമായിട്ടാണ് ഒരു ഇവന്റ് പ്രയറോടൊക്കെ കൂടിയിട്ട് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കുറേ ഇനാഗുറേഷൻസ് ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്, പക്ഷെ ഒരു ഉദ്ഘാടനത്തിന് പോയിട്ട് ആദ്യമായിട്ടാണ് ഒരു തുടക്കം ഒരു പ്രെയർ സോങ്ങോട് കൂടി തുടങ്ങുന്നത് കാണുന്നത്. ആ ഒരു അനുഗ്രഹം, ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ ടീമിനോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇനിയും മൊറാഡോന്റെ വീണ്ടും വീണ്ടും ബ്രാഞ്ചസ് ഓപ്പൺ ചെയ്യാൻ കഴിയട്ടെ, എനിക്ക് തന്നെ കഴിയട്ടെ, എന്നെ തന്നെ വിളിക്കട്ടെ. അപ്പൊ എന്തായാലും നമുക്ക് ചടങ്ങിലോട്ട് കിടക്കാം, കാരണം ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. മേ ബി വെയിൽ ഭയങ്കര ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവും. സോ എന്തായാലും മൊറാഡോയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും നൽകുകയാണ്, നേരുകയാണ്. ഏറ്റവും ബെറ്ററായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ ആ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞ് ഏറ്റവും നല്ല രീതിയിൽ മൊറാഡോയ്ക്ക് അവരുടെ സർവീസ് നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എന്നെ ഇവിടേക്ക് ക്ഷണിച്ചതിൽ ഓരോ ആൾക്കാരോടും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി പറയുന്നു. അപ്പോൾ വീണ്ടും എന്റെ സിനിമകൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ പറഞ്ഞ പോലെ ഡയമണ്ട് നെക്ലേസ് എന്ന് പറയുമ്പോൾ ഒരു 12 വർഷം മുമ്പ് ഞാൻ ചെയ്ത മൂവിയാണ്. അപ്പോൾ ആ ഒരു പേര് വെച്ച് ഇപ്പോഴും എന്നെ കലാമണ്ഡലം രാജശ്രീയായിട്ട് അംഗീകരിക്കുന്നതിന് ഒത്തിരി ഒത്തിരി thanks. കാരണം എപ്പോഴും എവിടെ ചെന്നാലും ഏറ്റവും ഫസ്റ്റ് ഡയമണ്ട് നെക്ലേസ് ആയിരിക്കും വരുന്നത്, പിന്നീട് ചന്ദ്രേട്ടൻ എവിടെയാണ് വരുന്നത്. അതിന് എനിക്ക് തോന്നുന്നു ഞാൻ എത്ര കാലം കഴിഞ്ഞാലും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ അത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്ന ആളാണ് ഞാൻ. കാരണം ആദ്യത്തെ മൂവി അതിന്റെ ക്യാരക്ടർ വെച്ചിട്ട് തന്നെ ഇപ്പോഴും ആൾക്കാർ എന്നെ ഓർക്കുന്നു എന്നുള്ളത് ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. അപ്പൊ ഇനിയും 12 അല്ല 30 വർഷം എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ തന്നെ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടും അനുഗ്രഹവും ഈ ഒരു സ്നേഹവും എപ്പോഴും കൂടെ വേണം. Thank you so much.
Thank you so much Anusree. Thalappavu, Thachiliduthu Chundan, Varnapakittu, Vasthavam അങ്ങനെ തുടങ്ങി നിരവധി അനവധി ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയിട്ടുള്ളതും അതുപോലെ തന്നെ സന്ധ്യാന്റിയുടെ സഹോദരനുമായ ശ്രീ ബാബു ജനാർദ്ദനൻ സർ ഇന്ന് ഈ ചടങ്ങിലുണ്ട്. നമ്മളേവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സന്ധ്യാന്റിയുടെ സഹോദരൻ കൂടെയാണ് ശ്രീ ബാബു ജനാർദ്ദനൻ. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
തരംഗം, മറഡോണ അങ്ങനെ നിരവധി അനവധി ചിത്രങ്ങളുടെ പ്രൊഡ്യൂസറും റീസെന്റ് ഇപ്പോ യുദ്ധകാണ്ഡം എന്ന സിനിമയുടെ പണിപ്പുരയിലാണ്. തുറമുഖം എന്നിങ്ങനെ പ്രശസ്തമായ ചിത്രങ്ങളുടെ പ്രൊഡ്യൂസർ ശ്രീ സുകുമാർ തെക്കേപ്പാട്ട്, അദ്ദേഹത്തിനെയും സവിനയം ഞാൻ സ്വാഗതം ചെയ്യുന്നു ഈ വേദിയിലേക്ക്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.